ഒരമ്മ നെഞ്ചു പൊട്ടിയില്ല സങ്കടമായത്. അതൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. പറയുന്നവർക്ക് പറയാം, അവർക്കൊരു വിഷയം മാത്രം, ഞങ്ങൾക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടു. എന്നിട്ട് ഒരു ദിവസം നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചോറും രണ്ട് മത്തി പൊരിച്ചതും തോരനും എല്ലാം കൂടി ഒരു ഫോട്ടോ അയച്ചിട്ട് എനിക്ക് പറഞ്ഞു, അമ്മ വന്ന പാടെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരണം, ഈ അപകടം പറ്റുന്നതിന് ഒരു മാസം മുന്നേ. അതല്ലേ നീ ആർക്കുണ്ടാക്കി
പറഞ്ഞാൽ എനിക്കിപ്പോൾ 55 വയസ്സ് കഴിഞ്ഞു. ഒരു ദിവസം പോലും ഞാൻ എനിക്കായിട്ട് ജീവിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ കഷ്ടപ്പെട്ടത്. ഇപ്പം ഒന്നും എന്താ ഇപ്പം ഞാൻ പറയേണ്ടത് എൻ്റെ കൊച്ചിനെ പറ്റി? അതിനെപ്പറ്റി ഓർക്കുമ്പോൾ ഓരോ സമയം നമ്മുടെ ഇടനെഞ്ച് പൊട്ടിപ്പോകും.
ഉറക്കവും ഇല്ല. രാത്രി 12 1 മണിയൊക്കെ ആകും ഉറങ്ങാൻ. ഇവനൊരു പുറത്ത് എൻ്റെ കൊച്ചെവിടെയോ ഉണ്ട്, അതെനിക്ക് 100% ഉറപ്പുണ്ട്. അവന് ഞങ്ങളെ വിട്ട് പോകാൻ പറ്റില്ല, എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അധികാരികൾ എങ്ങനെയാലും എൻ്റെ കൊച്ചിനെ കണ്ടുപിടിച്ച് തരാനുള്ള ഒരിത് കാണിക്കണം. ഞങ്ങൾ
എൻ്റെ എല്ലാ സന്തോഷങ്ങളിലായാലും സങ്കടങ്ങളായാലും ഞാൻ ആദ്യം പങ്കുവെക്കുന്നത് അവനായിട്ടായിരുന്നു. ഇപ്പം.
ഇതെൻ്റെ ചങ്ക് പൊട്ടിയുള്ള അപേക്ഷയാണ്. എങ്ങനെയാലും അധികാരികൾ എൻ്റെ മോനെ കണ്ടുപിടിച്ച് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്ലീസ്.
കടലിൽ വെച്ച് കാണാതായ കപ്പൽ ജീവനക്കാരനായ തങ്ങളുടെ ഏകമകനെ കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ഒരു കുടുംബം. കണ്ണൂർ ആലക്കോട് കോട്ടയിൽ സുരേഷും ഉഷയും സഹോദരി അൽഷയുമാണ് കടലിൽ മറഞ്ഞ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ കാത്തിരിക്കുന്നത്. ഒരു വർഷമായി തോരാത്ത ഇവരുടെ കണ്ണീരിന് കടലിനേക്കാൾ ഉപ്പുണ്ട്.
2024 സെപ്റ്റംബർ 1-ാം തീയതി കുവൈറ്റിൻ്റെ തീരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട ഇറാൻ കാർഗോ ഷിപ്പിലെ കാണാതായ എൻ്റെ മകൻ അമലിൻ്റെ അച്ഛനും അമ്മയും സഹോദരിയാണ്. നാളിതുവരെയുള്ള എല്ലാ ദിവസങ്ങളും എന്ന് പറഞ്ഞ പോലെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളുടെ അടുത്തും നമ്മൾ പരാതി പറഞ്ഞു പോയി. ഇന്ന് വരെയായിട്ട് കപ്പൽ ഏജൻസിയുടെ ഭാഗത്തുനിന്നോ കപ്പൽ കമ്പനിയുടെ ഭാഗത്തുനിന്നോ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരുവിധ അറിയിപ്പും നമുക്ക് കൊച്ചെവിടെയെന്നുള്ളതിനെ പറ്റിയുള്ള യാതൊരു വിവരവും ഇതുവരെ കിട്ടാത്തതിൻ്റെ മനോവിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും. ഒരു വർഷം കഴിഞ്ഞ് 22-ാമത്തെ ദിവസം ആയിട്ട് പോലും നമ്മുടെ കുട്ടിയെ പറ്റിയുള്ള യാതൊരു വിവരവും ഒരാളുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്നില്ല. എൻ്റെ മകൻ്റെ, ഞങ്ങളുടെ മകളുടെ മകൻ്റെ കൂടെ ആ കപ്പലിൻ്റെ ക്യാപ്റ്റനും ഉണ്ട്. 2 പേരാണ് മിസ്സിങ് എന്ന നിലയ്ക്ക് ഇപ്പോഴും ഉള്ളത്. കൂടെ ഉണ്ടായിരുന്ന 4 ക്രൂ മെമ്പേഴ്സിൻ്റെ ബോഡി ഇതിനകം കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ DNA ആയിട്ട് ഇതുവരെ എൻ്റെ മകൻ്റെ DNA മാച്ചായിട്ടില്ല. ഇപ്പോഴും ഞങ്ങളുടെ മകൻ എവിടെയോ ആരുടെയോ കൈകളിൽ അകപ്പെട്ട് തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യത്തിൽപ്പെട്ട് നിൽക്കുന്നു എന്നാണ് നമ്മളുടെ വിശ്വാസം.
എന്നോടാണ് ഈ വിവരം ആദ്യം വിളിച്ചു പറയുന്നത്. ഇന്ത്യൻ എംബസിയിൽ നിന്നാണ് വിളിക്കുന്നതെന്നും പറഞ്ഞ് എന്നോടാണ് ഇങ്ങനെ DNA വേണമെന്നും പറഞ്ഞ് വിളിച്ചു പറയുന്നത്.
അതായത് അമൽ ഇറാൻ്റെ ബോംബെയിലുള്ള ഏജൻസി വഴിയാണ് ഇറാനിലെ ഈ കാർഗോ ഷിപ്പിൽ ജോലിക്ക് കയറുന്നത്. 2024 ജനുവരി 21-നാണ് പിന്നെ ഈ ഷിപ്പിൽ അവൻ ജോലിക്കായി ആദ്യമായിട്ട് കയറുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മാത്രമാണ് ഇത് ഇറാൻ്റെ കാർഗോ ഷിപ്പാണെന്ന് തന്നെയുള്ള വിവരം നമ്മൾ അറിയുന്നത്. കാരണം ഏജൻസി അവർ മറിയം എന്ന് പറഞ്ഞ ഷിപ്പിൽ നമ്മൾ എഗ്രിമെൻറ്റ് സമയത്ത് സൈൻ ചെയ്യിച്ചിട്ട് ഇറാനിൽ പോയിട്ട് ഇറാൻ്റെ തന്നെയുള്ള ഒരു ചെറിയ ചരക്ക് കപ്പലിലാണ് ജോലി കയറിയത്. പക്ഷേ ജോലി സമയത്തൊന്നും അവന് വേറെ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടൊന്നും നമ്മൾ പറഞ്ഞ് കേൾക്കാത്തതുകൊണ്ട് തന്നെയും 9 മാസത്തെ എഗ്രിമെൻറ്റ് കഴിയാറായ സമയമായതുകൊണ്ടും നമ്മൾ പിന്നെ വേറെ കാര്യങ്ങളിലേക്കൊന്നും കടന്നില്ല. അവൻ്റെ സന്തോഷം കണ്ടപ്പം എത്രയും പെട്ടെന്ന് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മേടിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഒരു നല്ല കപ്പലിൽ കയറാം എന്നായിരുന്നു അവൻ്റെയും കണക്കൂട്ടൽ, ഞങ്ങളുടെയും വിശ്വാസം. പക്ഷേ ഇത് ഈ ഇത്തരത്തിൽ ഇപ്പോൾ ജോലിക്ക് കയറി 8-ാമത്തെ മാസമാണ് ഈ അപകടം നടക്കുന്നത്. ബാക്കി എങ്ങനെയാണ് ഈ ഷിപ്പിൽ അപകടം പറ്റിയതെന്നോ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ നമ്മളോട് ഇതുവരെ ഒരാൾ നമ്മളോട് പറയാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു കൃത്യതയില്ല.
ഇനി ഞാൻ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഇനി അച്ഛനെ പണിക്കും വിടില്ല, അച്ഛൻ വീട്ടിലിരുന്നാൽ മതി, ഞാൻ അച്ഛനും അമ്മേനെയും നോക്കിക്കോളും. പിന്നെ അവൾക്കും അപ്പോഴത്തേന് ജോലിയാവുമല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടി വീട് വെക്കണം എല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന കുറച്ച് സ്ഥലം വാങ്ങണം. ഇനി അധികാരികൾ കണ്ണ് തുറന്നാൽ മാത്രമേ ഞങ്ങളെ മോനെ പറ്റി എന്തേലും വിവരം ഞങ്ങൾക്ക് കിട്ടാൻ. അതുകൊണ്ട് അധികാരികളെല്ലാം ഇടപെട്ട് ഞങ്ങളെ മോനെ എവിടെയാന്ന് ഒന്ന് കണ്ടുപിടിച്ച് തരണം. ഒരമ്മ നെഞ്ചു പൊട്ടിയില്ല, സങ്കടമായത് അതൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. പറയുന്നവർക്ക് പറയാം, അവർക്കൊരു വിഷയം മാത്രം, ഞങ്ങൾക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടത്.
അത് കണ്ണൂർ കലക്ട്രേറ്റ് മുതൽ അങ്ങ് പ്രധാനമന്ത്രി തലം വരെയുള്ള അപേക്ഷ വെച്ച് കാത്തിരുന്നിട്ടും ഇന്ന് വരെ നമുക്ക് അനുകൂലമായ ഒരു സ്റ്റെപ്പും നമ്മളെ എൻ്റെ കൊച്ച് എവിടെയാണ് ഉള്ളതെന്ന് കണ്ടുപിടിച്ച് തരാനുള്ള യാതൊരു സമീപനവും ഇന്ന് വരെ നാളിതുവരെ ആയിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ തീരാ ദുരിതത്തിലും ദുഃഖത്തിലുമാണ് ഞങ്ങളിന്നും കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ കൊച്ചിട്ട് തിരിച്ചു വരാനുമായി.
ഉറക്കവും ഇല്ല രാത്രി.
12 1 മണിയൊക്കെ ആകും ഉറങ്ങാൻ. ഇവനൊരു പുറത്ത് ഉറങ്ങിക്കിടന്നാലൊരു 12 മണിയെല്ലാം ആകുമ്പോൾ അമ്മ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ മുറ്റത്തൂടെ വന്ന് എന്നെ വിളിക്കും. അവൻ്റെ മുറി പുറത്ത് ആയതുകൊണ്ട് എപ്പോഴും തട്ടി വിളിക്കും. ആ ഓർമ്മ എനിക്ക് എപ്പോഴും അവൻ വിളിക്കുന്ന പോലെ. എൻ്റെ കൊച്ചെവിടെയോ ഉണ്ട്, അതെനിക്ക് 100% ഉറപ്പുണ്ട്. അവന് ഞങ്ങളെ വിട്ട് പോകാൻ പറ്റില്ല, എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അധികാരികൾ എങ്ങനെയാലും എൻ്റെ കൊച്ചിനെ കണ്ടുപിടിച്ച് തരാനുള്ള ഒരിത് കാണിക്കണം. ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല.
ചെയ്തു തന്നു അല്ലേ?
ക്യാപ്റ്റനും എൻ്റെ മകൻ അമലും തമ്മിൽ വളരെ ക്ലോസ് ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവന് ഈ ഭക്ഷണമൊക്കെ ആയിട്ടൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്ന സമയത്ത് പോലും അയാൾ ഈ ഡ്രൈ ഫ്രൂട്ട്സും ജാമും സ്ക്വാഷും എല്ലാം മേടിച്ചു കൊടുത്ത് അവൻ്റെ ഹെൽത്ത് വളരെയധികം സഹായിക്കുകയും ഈ ക്യാപ്റ്റൻ്റെ വീട്ടിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അമൽ അവിടെ പോയിട്ടുണ്ട് എന്നൊക്കെയാണ് ഞങ്ങളുടെ അറിവ്.
നമ്മളെ ഫുഡായിരിക്കില്ലല്ലോ അവിടെ. അന്നേരം ഞാൻ പറയും, അങ്ങനെ അത് തിന്ന് തിന്നാകുമ്പോൾ അത് അഡ്ജസ്റ്റ് ആയിക്കോളും മോനെ, ഇവിടെ വന്നാൽ നിനക്ക് ഇഷ്ടപ്പെട്ടത് അമ്മ ഉണ്ടാക്കി തരുമല്ലോ, അന്നേരം നിനക്ക് കഴിക്കാമല്ലോ. എന്നിട്ട് ഒരു ദിവസം നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചോറും രണ്ട് മത്തി പൊരിച്ചതും തോരനും എല്ലാം കൂടി ഒരു ഫോട്ടോ അയച്ചിട്ട് എനിക്ക് പറഞ്ഞു, അമ്മ വന്ന പാടെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരണം, ഈ അപകടം പറ്റുന്നതിന് ഒരു മാസം മുന്നേ. അതല്ല ഇനി ആർക്കുണ്ടാക്കി
അതായത് ഞാൻ 26 വർഷം നമ്മുടെ അടുത്തുള്ള ടൗണിൽ 26 വർഷം ഓട്ടോറിക്ഷക്കാരനായിരുന്നു. പകൽ ഓട്ടോറിക്ഷ ഓടിക്കും, രാത്രി റബ്ബർ വെട്ടും. അങ്ങനെയാണ് ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുകയും അവർക്ക് സേഫായിട്ട് കയറി കിടക്കാനുള്ള ഒരു കുഞ്ഞു വീട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തത്. അല്ലാതെ നമുക്ക് പൂർവികരായി തന്ന സ്വത്തൊന്നും നമ്മുടെ കയ്യിലില്ല. അധ്വാനം മാത്രമായിരുന്നു നമ്മുടെ ആകെ കൈമുതൽ. ഞങ്ങൾക്ക് ആകെ ഒരു മകനും ഒരു മോളുമാണുള്ളത്. അവരെ രണ്ടുപേരെയും കൂടെ പഠിപ്പിച്ച് ജോലിയാക്കി കഴിഞ്ഞാൽ കുടുംബത്തിന് ദാരിദ്ര്യം ബുദ്ധിമുട്ടും വിഷമമെല്ലാം മാറുമല്ലോ എന്നുള്ള കണക്കൂട്ടിലാണ് ഈ വായ്പ എടുത്തും പണയം വെച്ചും കടം മേടിച്ചുമൊക്കെ പഠിപ്പിക്കുകയും ജോലിക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ഏജൻസിക്ക് തന്നെ 4 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുത്തിട്ടാണ് ഈ കപ്പലിൽ കയറുന്നത്. പഠിച്ച് ഇറങ്ങിയ ആ പൈസ, അതായത് ഭീമമായ തുകയാണ് നമുക്കിപ്പം ബാധ്യതയുള്ളത്.
ഇല്ല, ഒന്നുമില്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല.
കാര്യങ്ങളോട് പറഞ്ഞു.
ഞങ്ങൾക്ക് പണിയെടുത്ത് തന്നെ രണ്ട് മക്കളെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം ഞങ്ങൾ രാവും പകലും കൂലിപ്പണിയെടുത്തിട്ടാണ്. ഞങ്ങൾക്ക് താമസിക്കുന്ന ഈ വീട് മാത്രമേ ഉള്ളൂ, സ്ഥലമോ ഒന്നുമില്ല, ആദായമില്ല, ഒന്നുമില്ല. പണിയെടുത്ത് മാത്രം ജീവിക്കുന്ന ഒരു കുടുംബം. ഇവൻ പോയി കഴിഞ്ഞ് എന്തേലും അവൻ്റെ കാര്യത്തിനേലും ആവുമല്ലോ എന്നോർത്താ കഷ്ടപ്പെട്ട് കടം വാങ്ങിയിട്ടാണേലും ഇവനെ പഠിപ്പിക്കാനാക്കിയത്. പഠിച്ച് ജയിച്ച് വന്ന് ജോലിക്ക് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോഴും നമ്മൾ ഊണിലും ഉറക്കത്തിലും വിശ്വസിക്കുന്നത് ആരുടെയോ കൈകളിൽ തടഞ്ഞു വച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവന് ആരോഗ്യപരമോ ശരീരപരമായിട്ടോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എവിടെയോ ആരുടെ കൈകളിൽ അകപ്പെട്ടു പോയതുകൊണ്ടാണ് അവൻ തിരിച്ചെത്താൻ പറ്റാത്തതെന്നാണ് നമ്മുടെ പൂർണ്ണമായ വിശ്വാസം. നമ്മുടെ ഭരണാധികാരികൾ ആത്മാർത്ഥമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കണ്ടുപിടിച്ച് തിരിച്ചെത്തിച്ച് തരാൻ സാധിക്കും. ഇതവൻ്റെ ഇഷ്ടവാഹനം ജോലിക്ക് പോകുന്നോളം വരെ പൊടി പോലും പറ്റാതെ പുതുപുത്തനായിട്ട് 2018 മോഡൽ വണ്ടിയാണെങ്കിലും പൊടി പോലും പറ്റിക്കാതെ കൊണ്ടു നടന്ന വണ്ടിയാണ്.
അവൻ എന്നെ അതിനകത്ത് എല്ലായിടത്തും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീക്കാണേലും എല്ലാം കൊണ്ടുപോകും. എൻ്റെ വീട്ടിൽ പോകാനാണേലും അന്നേരം കയറുമ്പോഴേ പറയും, അമ്മ അമ്മക്ക് ഇൻഡലാണ്, എൻ്റെ വണ്ടിയുടെ ടയർ പൊട്ടിപ്പോവും പറഞ്ഞ് എന്നെ കളിയാക്കും.
ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പിനെക്കാട്ടും കൂടുതൽ നമ്മളൊരു കൂട്ടുകാരെ പോലെയായിരുന്നു. എൻ്റെ എല്ലാ സന്തോഷങ്ങളിലായാലും സങ്കടങ്ങളായാലും ഞാൻ ആദ്യം പങ്കുവെക്കുന്നത് അവനായിട്ടായിരുന്നു. ഇപ്പം വല്ലാതെ ഒരു ഒറ്റപ്പെടലാണ് എനിക്ക്. എത്രയും പെട്ടെന്ന് അവൻ തിരിച്ചു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിലിടപെട്ട് അവനെ തിരിച്ചു കൊണ്ട് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമുക്കാകെ ഒരു പ്രതീക്ഷ ഗവൺമെൻറ്റിലാണ്. ഗവൺമെൻറ് എത്രയും വേഗം നമ്മുടെ കുഞ്ഞിനെ എവിടെയാണെന്ന് വെച്ച് കണ്ടുപിടിച്ച് തിരിച്ചെത്തിച്ച് തരാനുള്ള സാഹചര്യം, സഹായം അത് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാനുള്ളത്. ഞങ്ങൾ ഏറ്റവും സാധാരണക്കാരനാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ ഇങ്ങനെയുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള സഹായം കിട്ടിയില്ല നമ്മൾ ആരോടാണ്, അല്ല എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടാനാവുക? ഒക്കെയാണ്.